കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാന വാർത്തകളുടെ വളരെ ലളിതമായിട്ടുള്ള ഒരു വിശകലനം വേദിക് വീക്ക്ലി ന്യൂസ് അനാലിസിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ച നടന്ന പ്രധാന വാർത്തകൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്കറിയണ്ടേ? ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനെ സംബന്ധിച്ചും കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് വളരെ മുഖ്യമായ ഒരു ഘടകം തന്നെയാണ്. ഹൈലൈറ്റ്സ് ഓഫ് the week ഇതാണ്. കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാന വാർത്താ തലക്കെട്ടുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ പ്രധാന വാർത്ത എന്താണെന്ന് നമുക്ക് നോക്കാം. C M R L's first driverless train ready, delivery by mid October. Science and technology എന്ന് പറയുന്നത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലെ പ്രധാന ഒരു ഘടകമാണ്. ആ ഒരു മേഖലയിൽ വരുന്ന ഒരു വാർത്തയാണ് ഇത്. അതായത് ഡ്രൈവർലെസ് ട്രെയിൻ, അതിനെക്കുറിച്ചുള്ള ഒരു വാർത്ത. ചെന്നൈ മെട്രോ റെയിൽ ലിമിറ്റഡിന്റെ ആദ്യത്തെ ഡ്രൈവർലെസ് ട്രെയിൻ ഇപ്പോൾ റെഡി ആയിരിക്കുകയാണ്. ഒക്ടോബറോട് കൂടി അത് പുറത്തു വരികയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇറങ്ങേണ്ടതായിരുന്നു ഈ ഒരു ഡ്രൈവർലെസ് ട്രെയിൻ. എന്നാൽ ഇതിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ചില സാധനങ്ങളുടെ സംഭരണവുമായി ബന്ധപ്പെട്ട കാലതാമസമാണ് ഇത്തരത്തിൽ ഈ ഡ്രൈവർലെസ് ട്രെയിൻ പുറത്തു വരാനുണ്ടായ ഒരു കാലതാമസം എന്ന് പറയുന്നത്. ഇത് വളരെ വലിയ ഒരു മുന്നേറ്റമാണ്. രണ്ട് ഘട്ടങ്ങളായി നടന്ന ഒരു പ്രോജക്റ്റാണിത്. ഘട്ടം ഒന്നിൽ ഓൺ ബോർഡ് ഓപ്പറേറ്റേഴ്സ് ആണ് ഉള്ളത്. ഘട്ടം രണ്ടിലാണ് ഡ്രൈവർലെസ് ട്രെയിൻ ഫീച്ചർ ചെയ്യുന്നത്. അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടിയുടെ ഒരു പദ്ധതിയാണിത്. ഇത്തരത്തിൽ ഡ്രൈവർലെസ് ട്രെയിൻ വരുമ്പോൾ അത് ട്രാൻസ്പോർട്ടേഷൻ മേഖലയിൽ വൻ മുന്നേറ്റങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് തന്നെ തികച്ചും സന്തോഷകരമായ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ് ഈ ഒരു ചെന്നൈ മെട്രോ റെയിൽ ലിമിറ്റഡിന്റെ ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നമുക്ക് നോക്കാം. Special investigation team to probe adulteration of ghee used in Tirumala. അതായത് തിരുമല ക്ഷേത്രത്തിലെ ലഡ്ഡു നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണിത്. അതിനുപയോഗിക്കുന്ന നെയ്യിൽ മായം ചേർക്കപ്പെട്ടു എന്നുള്ള ഒരു കണ്ടെത്തലുണ്ടായി. അതിനെ തുടർന്ന് ആന്ധ്രാപ്രദേശ് ചീഫ് മിനിസ്റ്റർ എൻ ചന്ദ്രബാബു നായിഡു ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുകയാണ് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്താൻ. ഈ ഒരു ഘട്ടത്തിൽ മറ്റു ചില സുപ്രധാന തീരുമാനങ്ങൾ കൂടി കൈക്കൊള്ളുകയുണ്ടായി. അതായത് ആരാധനാലയങ്ങളിലെ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൂടാതെ ഈ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ബോർഡുകളിലും മറ്റും വിശ്വസ്തരായ വിദഗ്ധരെയും കൂടി ഉൾപ്പെടുത്തണമെന്നും ആ ഒരു നിർദ്ദേശങ്ങളിൽ അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ എല്ലാ ഹിന്ദു ക്ഷേത്രങ്ങളിലും ഉണ്ടാകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. അതിനുവേണ്ടി ഗവൺമെന്റ് ഒരു പ്ലാൻ ഫോർമുലേറ്റ് ചെയ്യുന്നു എന്നുമാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. അഡൾട്രേഷൻ എന്നുള്ളത് എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ഇത് ആരോഗ്യത്തെ എത്രത്തോളം ഹാനികരമായി ബാധിക്കുന്നു എന്നുള്ളതും വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ അഡൾട്രേഷൻ തടയുന്നതിന് വേണ്ടി ഗവൺമെന്റ് നിരവധി പദ്ധതികൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള അറിവും നമുക്കൊരു എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ അത്യാവശ്യമുള്ള ഒന്ന് തന്നെയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ തലക്കെട്ട് എന്താണെന്ന് നോക്കാം. India sweeps chess Olympiad makes history by winning gold. വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണിത്. അതായത് ബുഡാപെസ്റ്റിൽ നടന്ന നാൽപ്പത്തിയഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യ സുവർണ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. പുരുഷ വിഭാഗത്തിൽ ഇരുപത്തൊന്ന് പോയിന്റുമായി ഇന്ത്യ മുന്നിട്ട് നിൽക്കുന്നു. അതുകൂടാതെ വനിതാ വിഭാഗത്തിലും ഇന്ത്യക്ക് വൻ വിജയമാണ് ഈ ഒരു ഘട്ടത്തിൽ നേരിടാൻ സാധിച്ചിരിക്കുന്നത്. വ്യക്തിഗത ഗോൾഡ് മെഡലുകളും നേടിയിട്ടുണ്ട് ഗുരുകേഷ്, അർജുൻ, അതുപോലെ തന്നെ ദിവ്യ, വന്തിക തുടങ്ങിയ വ്യക്തികളിലൂടെ. കായിക രംഗത്ത് ഇന്ത്യ നടത്തുന്ന ഇത്തരം മുന്നേറ്റങ്ങൾ രാജ്യത്തിന്റെ ഒരു മികവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇതുമായി തന്നെ ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് India's young talent could do better with more sponsorship and government support. അതായത് ഈ ചെസ് ഒളിമ്പ്യാഡിൽ വിജയിച്ച താരങ്ങൾ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ന്യൂഡൽഹിയിൽ കാണുകയുണ്ടായി. ആ ഒരു കൂടിക്കാഴ്ചയിൽ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യൻ കായിക താരങ്ങൾക്ക് കൂടുതൽ സ്പോൺസർഷിപ്പും ഗവൺമെന്റ് സപ്പോർട്ടും ലഭിക്കുകയാണെങ്കിൽ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ അവർക്ക് മുന്നേറ്റങ്ങൾ കൈവരിക്കാനാകും എന്നാണ്. എന്നാൽ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അന്താരാഷ്ട്ര മത്സരങ്ങളിലും മറ്റും പങ്കെടുക്കുന്നതിന് വളരെയധികം സാമ്പത്തികമായിട്ടുള്ള ഒരു പിന്തുണ ആവശ്യമായി വരുന്നുണ്ട്. അത് പലപ്പോഴും ഈ കായിക താരങ്ങൾക്ക് വഹിക്കാവുന്നതിലും അപ്പുറമാണ്. അപ്പം ഈ ഒരു ഘട്ടത്തിൽ ഗവൺമെന്റ് സപ്പോർട്ട് ഉണ്ടാവുകയാണെങ്കിലും അതുപോലെ തന്നെ പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന്റെ ഒരു സ്പോൺസർഷിപ്പ് ലഭിക്കുകയാണെങ്കിലും കായിക താരങ്ങൾക്ക് അവരുടെ ഭാവി മുന്നോട്ട് കൊണ്ടുപോകാനും രാജ്യത്തിന് വേണ്ടി മികച്ച വിജയങ്ങൾ കൈവരിക്കാനും സാധിക്കുന്നതാണ്. ഖേലോ ഇന്ത്യ തുടങ്ങിയ പ്രോഗ്രാമുകൾ ഇതിന് തികച്ചും ഉദാഹരണവുമാണ്. അപ്പം ഈ ഒരു വാർത്തയെ സംബന്ധിച്ച് നമുക്ക് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെ പഠിക്കണമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട സ്പോർട്സ് പ്ലാനുകൾ, പ്രോജക്റ്റുകൾ, അവാർഡുകൾ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു പഠിക്കണം. കാര്യം ഏതൊരു എക്സാമിനേഷനെ സംബന്ധിച്ചും ഇത്തരം ചോദ്യങ്ങൾ നമുക്ക് സ്പോർട്സിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഇനിയൊരു U P S C mains പേഴ്സ്പെക്റ്റീവിലാണ് ഈ ഒരു വാർത്തയെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ഇന്ത്യയുടെ ഒരു സ്പോർട്സ് കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തൊക്കെയാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ചെയ്യാൻ കഴിയുന്നത് എന്ന തരത്തിലുള്ള ഒരു അനാലിസിസ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകൾ നമ്മൾ ശ്രദ്ധിച്ചു പഠിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് Centre state set to review scope of Armed Forces Special Power Act in Manipur. Armed Forces Special Power Act എന്ന് പറയുന്നത് ഇന്റേണൽ സെക്യൂരിറ്റിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ഈ ഒരു വാർത്തയിൽ എന്താണ് ഈ ഒരു ആക്ട് എന്നതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം.
അതായത് ഇപ്പോൾ ഈ ഒരു വാർത്ത പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെന്റും അതുപോലെ തന്നെ മണിപ്പൂർ ഗവൺമെന്റും ഇപ്പോൾ ഈ ഒരു ആംഡ് ഫോഴ്സസ് സ്പെഷ്യൽ പവർ ആക്ടിന്റെ ഒരു ഈ ഒരു എക്സ്റ്റൻഷനെ സംബന്ധിച്ച ഒരു ചോദ്യചിഹ്നവുമായി നിൽക്കുകയാണ്. അതായത് ഇത് ഈ സെപ്റ്റംബർ മുപ്പതാം തീയതി മണിപ്പൂരിൽ അവസാനിക്കുകയാണ്. അത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്ന് തുടങ്ങിയ ഒരു ചർച്ചയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇതിനെപ്പറ്റി നിരവധി അഭിപ്രായങ്ങളാണ് ഉള്ളത്. അതായത് ഈ ഒരു ആക്ടിന്റെ കീഴിലുള്ള ഡിസ്റ്റർബ്ഡ് ഏരിയ കൂട്ടുന്നതുമായി സംബന്ധിച്ച് ഭിന്ന അഭിപ്രായങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ ഒരു പ്രത്യേക ആക്ട് ഹിൽ ഡിസ്ട്രിക്ട്സിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എന്നാൽ വാലിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു ആക്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം പതുക്കെ പിൻവലിക്കുകയുണ്ടായി. കാര്യം അവിടുത്തെ ഒരു സുരക്ഷ ഒക്കെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ അത് വാലിയിൽ നിന്നും പിൻവലിച്ചുവെങ്കിലും ഹിൽ ഡിസ്ട്രിക്ട്സിൽ ഇപ്പോഴും ഈ ഒരു ആക്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇനി അത് വീണ്ടും എക്സ്പാൻഡ് ചെയ്യേണ്ടതുണ്ടോ എന്ന് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നാൽ ഈ ഒരു Armed Forces Special Power Act നമുക്ക് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെ ഇമ്പോർട്ടൻ്റ് ആകുന്നു എന്ന് ചോദിച്ചാൽ ഇതിലെ പ്രധാനപ്പെട്ട പ്രൊവിഷൻസ് എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ ഇത് ഉള്ള സ്ഥലങ്ങളിൽ അതിൻ്റെ ഇന്റേണൽ സെക്യൂരിറ്റിയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ, ഇതിൻ്റെ എന്തൊക്കെയാണ് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിട്ട് വരുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്ത് പഠിക്കേണ്ടതാണ്. കാര്യം എക്സാമിനേഷന് ഇത്തരം ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നമുക്ക് നോക്കാം. Good beginning says India on United Nations Security Council reform document. United നേഷന്റെ security council ഒരു പരിഷ്കാരം വരണമെന്നുള്ളത് പലപ്പോഴായി ലോകരാജ്യങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയും കൂടി വന്നിട്ടുണ്ട്. Reform of global institutions must for development Modi. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇത്തരത്തിൽ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുടെ പരിഷ്കാരങ്ങളെ സംബന്ധിച്ച് വീണ്ടും പരാമർശം നടത്തുകയുമുണ്ടായി. ഈ ഒരു രണ്ട് വാർത്തകളെ സംബന്ധിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ലോക നേതാക്കൾ ഒരു പാക്ട് അഡോപ്റ്റ് ചെയ്യുകയുണ്ടായി. പാക്ട് ഓഫ് the future. അതായത് യുണൈറ്റഡ് നേഷന്റെ സെക്യൂരിറ്റി കൗൺസിലിൽ ചില റിഫോംസ് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട ഒരു പാക്റ്റാണത്. ഇപ്പോഴും നമ്മളെടുത്ത് നോക്കിയാൽ അറിയാം, സെക്യൂരിറ്റി കൗൺസിലിന്റെ ഒരു പ്രാതിനിധ്യം അഥവാ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് അതൊരു അൺഈക്വൽ ആണ്. ചില രാജ്യങ്ങൾ, ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് ഇപ്പോഴും അവിടെ റെപ്രസെൻറ്റേഷൻ ഇല്ല, പെർമനന്റ് റെപ്രസെൻറ്റേഷൻ, സ്ഥിര അംഗത്വം ഇപ്പോഴുമില്ല. അതുകൊണ്ട് തന്നെ സ്ഥിര അംഗത്വം വേണമെന്ന രീതിയിൽ ഇന്ത്യ എപ്പോഴും വാദങ്ങൾ ഉന്നയിക്കുന്നുമുണ്ട്. ഇന്ത്യയുടെ വാദങ്ങൾ എപ്പോഴും ശക്തവുമാണ്. കാര്യം നമ്മൾ ഒരു ലാർജസ്റ്റ് ഡെമോക്രാറ്റിക് കൺട്രിയാണ്. പോപ്പുലേഷൻ വൈസ് നോക്കിയാലും നമ്മൾ മുന്നിട്ട് നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇതുപോലുള്ള ഒരു അന്താരാഷ്ട്ര സ്ഥാപനത്തിൽ നമുക്കൊരു സ്ഥിര അംഗത്വം ഇല്ല എന്ന് പറയുന്നത് എപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
അതുപോലെ തന്നെ ലോകത്തിൻ്റെ പല റീജിയൻസിനും അവിടെ റെപ്രസെൻറ്റേഷൻ ഇല്ല എന്നുള്ളതും ശ്രദ്ധിച്ചു പറയേണ്ട മറ്റൊരു കാര്യവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിലവിലെ സാഹചര്യത്തിൽ ഇത്തരം അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുടെ അഡ്മിനിസ്ട്രേഷനിലും മറ്റും റിഫോംസ് വേണമെന്ന് എപ്പോഴും ലോക നേതാക്കളുടെ ഇടയിൽ ചർച്ച ഉണ്ടാകുന്നത്. ഈ ഒരു യു എൻ ഡോക്യുമെന്റിനെ കുറിച്ച് നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറയുന്നത് ഇതാണ്. അതായത് ഇത് നമ്മുടെ ഹിസ്റ്റോറിക്കൽ ഇൻജസ്റ്റിസ്, അതായത് ചരിത്രപരമായ എല്ലാ അനീതികളെയും ചോദ്യം ചെയ്യുന്ന ഒന്ന് തന്നെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ ഈ ഒരു സെക്യൂരിറ്റി കൗൺസിലിൻ്റെ റെപ്രസെൻറ്റേഷനിൽ ഉണ്ടാകുന്ന ഒരു റിഫോം ലോകത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതിനും എല്ലാവർക്കും ഒരു പ്രാതിനിധ്യം ലഭിക്കുന്നതിന് സഹായകരമാകുമെന്നും ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അതായത് ലോകത്തിന്റെ നന്മയ്ക്കായി ഇത്തരം അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിലെ റിഫോംസ് അനിവാര്യമാണ്. ഈയിടെ ആഫ്രിക്കൻ യൂണിയന് ജി ട്വന്റിയിൽ പെർമനന്റ് മെമ്പർഷിപ്പ് ലഭിക്കുകയുണ്ടായി. അതിനെ ഒരു പോസിറ്റീവ് നേട്ടമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ ഇനിയും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ അംഗത്വവുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ ഉണ്ടാകണമെന്നും ലോക നേതാക്കൾക്കൊപ്പം തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും അടിയുറച്ചു പറയുന്ന മറ്റൊരു കാര്യമാണ്. ഈ ഒരു വാർത്തകളെല്ലാം കൂടി എടുത്തു വെച്ച് നോക്കുമ്പോൾ നമ്മുടെ എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെ ഇമ്പോർട്ടൻ്റ് ആകുന്നു എന്ന് ചോദിച്ചാൽ, എന്താണ് യുണൈറ്റഡ് നേഷൻസ്, അതിൻ്റെ ഡിഫറെൻറ്റ് ഓർഗൻസ് എന്താണ്, എന്താണ് സെക്യൂരിറ്റി കൗൺസിൽ, ഇനി എന്താണ് ഒരു ജി ട്വൻറ്റി, ജി ട്വൻറ്റിയിലെ മെമ്പർഷിപ്പ് ആർക്കൊക്കെയാണുള്ളത്, ഇനി ഇതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് എന്താണ് global peace and security maintain ചെയ്യാൻ തുടങ്ങിയ ചോദ്യങ്ങൾ എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാവുന്നതാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ ഇത്തരം വാർത്തകളുടെ വളരെ ഡീപ്പായിട്ടുള്ള ഒരു അനാലിസിസ്, പഠനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നമുക്ക് നോക്കാം. India gears up to combat Beijing's Made in China twenty twenty five manufacturing plan. ചൈനയെ സംബന്ധിച്ച് ഉൽപാദന മേഖലയിൽ വൻ മുന്നേറ്റം നടത്താൻ ഒരുങ്ങുകയാണ്. അതായത് Made in China twenty twenty five strategy, ചൈനയെ നിർമ്മാണ മേഖലയിൽ ഒരു ഹൈടെക് ലീഡറാക്കി മാറ്റുക രണ്ടായിരത്തി നാൽപ്പത്തി ഒൻപതോടു കൂടി. ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയുള്ള മുന്നേറ്റങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് മറ്റു ലോകരാജ്യങ്ങളെ വളരെ നെഗറ്റീവായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അത്തരമൊരു കൺസേണുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചില സുപ്രധാന തീരുമാനങ്ങൾ ഇപ്പോൾ എടുക്കുവാൻ പോകുകയാണ്. അതായത് anti dumping and anti subsidy duties implement ചെയ്യുന്നു, ക്വാളിറ്റി കൺട്രോൾ ഓർഡേഴ്സ് കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ വെസ്റ്റേൺ നേഷൻസുമായി ചേർന്ന് ഈ സബ്സിഡൈസ്ഡ് ഇമ്പോർട്ട് കുറയ്ക്കുവാനുള്ള തീരുമാനങ്ങളും കൈക്കൊള്ളുന്നു.
ഇത് അനിവാര്യമാണ്, അല്ലെങ്കിൽ ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾ ഇന്ത്യയിൽ അടിഞ്ഞുകൂടുകയും ഇവിടുത്തെ സാധനങ്ങൾക്ക് ഇവിടെ ഒരു വിപണി ലഭിക്കാതെ വരികയും ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇതിനെ തടഞ്ഞ് ഇന്ത്യൻ മാനുഫാക്ചറിംഗ് രംഗം, ഇന്ത്യൻ ഉൽപാദന മേഖലയെ ഉത്തേജിപ്പിക്കുന്നതിന് ഇത്തരം മാറ്റങ്ങൾ അനിവാര്യമാണ് എന്നാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ചൈനയുടെ ഇത്തരം പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നതിനായി നമ്മുടെ Department for Promotion of Industry and Internal Trade, അതുപോലെ തന്നെ Ministry of New and Renewable Energy ഊർജിതമായ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. China test fires intercontinental ballistic missile into the Pacific. ചൈനയുടെ മറ്റൊരു മുന്നേറ്റമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ് China's intercontinental missile sends waves across Indo Pacific. China ഈയിടെ ഒരു ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ വളരെ വിജയകരമായി ലോഞ്ച് ചെയ്തിരിക്കുകയാണ് പസഫിക് മഹാസമുദ്രത്തിലേക്ക്. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ചൈന ആദ്യത്തെ intercontinental ballistic missile test fire ചെയ്തത്. ചൈനയെ കൂടാതെ നോർത്ത് കൊറിയ, യു എസ് തുടങ്ങിയ രാജ്യങ്ങളും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചൈന ഇത് പസഫിക് മഹാസമുദ്രത്തിലേക്ക് ഇതൊരു വിക്ഷേപണം നടത്തുമ്പോൾ ഇവിടെ ചോദ്യമുയരുന്നത് ഇത് ആർക്കെതിരെയുള്ള ഒരു വാർണിംഗ് ആണ്, ഒരു സൂചനയാണ് എന്നുള്ളതാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അതുപോലെ തന്നെ ഐ അതിൻ്റെയൊക്കെ ഉള്ളൊരു അലൈസ് മറ്റ് വെസ്റ്റേൺ നേഷൻസിന് ഒരു ഭീഷണി മുഴക്കുന്ന ഒരു പ്രവർത്തനമാണ് ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ എപ്പോഴും ആധിപത്യം നിലനിർത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്. ന്യൂക്ലിയർ മേഖലയിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു മുന്നേറ്റം ചൈന നടത്തുന്നത് മറ്റു ലോകരാജ്യങ്ങൾക്ക് ഒരു ഭീഷണിയും നൽകുന്നുണ്ട്. ഇന്റേണൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടും സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ടും ഇത്തരം വാർത്തകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം എന്താണ് ഒരു ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ, അതിൻ്റെ ഓപ്പറേഷൻ എങ്ങനെയാണ്, ഏതൊക്കെ രാജ്യങ്ങൾക്കാണ് ഈ ഒരു മേഖലയിൽ പ്രാതിനിധ്യം അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻസ് ഉള്ളത്, ഏതൊക്കെ രാജ്യങ്ങളാണ് ഇത് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത്, ആദ്യമായി ടെസ്റ്റ് ചെയ്തത് ഏത് രാജ്യമാണ്, ഇന്ത്യയുടെ ന്യൂക്ലിയർ കേപ്പബിലിറ്റീസ് എന്തൊക്കെയാണ് തുടങ്ങിയ ചോദ്യങ്ങൾ നമുക്ക് എക്സാമിനേഷന് ഇതുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത വളരെ ഇമ്പോർട്ടൻറ്റുമാണ്. സോ കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാന വാർത്തകളുടെ ഒരു ലളിതമായിട്ടുള്ള ഒരു വിശകലനം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത ആഴ്ച പുതിയ വാർത്തകളുമായി കാണാം. Till then, best wishes and thank you.